എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിനാറാണ്. ഏപ്രിൽ പതിനാറിന് ഇവിടെ പെയ്ത മഴയെന്ന് പറഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള മഴയായിരുന്നു. ഇത് കണ്ടോ, ഞാനിപ്പോൾ കുടയൊക്കെ എടുത്തിട്ട് പുറത്തോട്ടിറങ്ങി ഞാനിവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ മഴയുടെ കാഠിന്യം എന്താണെന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഞങ്ങളുടെ കമ്പനിയുടെ ആ ഒരു സൈഡിലെ ഗ്ലാസിൻ്റെ പുറത്തൂടെ വീഴുന്ന വെള്ളം കണ്ടോ, എന്ത് ശക്തിയായിട്ടാണ് വെള്ളം വീഴുന്നതെന്നറിയാം. ഇപ്പം എനിക്ക് തോന്നുന്നു മഴ ഒരല്പം കുറഞ്ഞിട്ടുണ്ട്, എങ്കിലും മൊത്തത്തിൽ നല്ല മൂടാപ്പാണ്. ഭയങ്കരമായ അതിശക്തമായ മഴയാണ് കേട്ടോ. ഇവിടെ തറയിലൊക്കെ എന്താ പറയുക, നമ്മുടെ ഷൂ ഒക്കെ നനയത്തക്ക രീതിയിലുള്ള വെള്ളമായി ഇവിടെ എല്ലാം. അതുപോലെ മഴയായി കണ്ടോ. ഞാനിവിടെ നിന്നിട്ട് ആ റോഡിലോട്ട് കാണിച്ചു തരാം. പക്ഷെ ഇവിടെ എല്ലാം വെള്ളം. അത് കണ്ടോ, ഇത് കണ്ടോ, നശിച്ച് ദേ ഇവിടെ മൊത്തം നനഞ്ഞു, കാലെല്ലാം നനഞ്ഞു കണ്ടോ. നമ്മുടെ ഈ ഒരു പബ്ലിക് റോഡാ. ഈ ഒരു പബ്ലിക് റോഡിൽ ഇത് നോക്കിയേ, ഇത് കംപ്ലീറ്റ് ഇവിടെ റോഡ് കാണാനൊക്കാത്ത രീതിയിൽ കംപ്ലീറ്റ് നിരന്ന് വെള്ളം ഒഴുകുക കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു അന്തരീക്ഷം കംപ്ലീറ്റ് ഇങ്ങനെ മൂടി നിൽക്കുക, ഡാർക്കായിട്ട് നിൽക്കുന്നത് കണ്ടോ. അതാ ഞങ്ങളുടെ കമ്പനി. മഴയെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള പ്രവാസികൾക്കൊക്കെ ഇത് വലിയൊരു അനുഭവമാണ്. എന്താ പറയുന്നത്, അനുഭവം എന്നല്ല, ഒരു വലിയൊരു സന്തോഷമായിട്ട് തോന്നുന്നു. പക്ഷേ അതിലുപരി ഇവിടെ ഓവറായിട്ട് മഴ പെയ്താൽ ഡേഞ്ചറുമാണ്. ഞാനിവിടെ നിന്ന് ക്രോസ് ചെയ്യാൻ നോക്കാതെ ഇവിടെ കേട്ടോ കംപ്ലീറ്റ് വെള്ളമാണ്. ഷൂ മൊത്തം നനഞ്ഞു, ഷൂവിനകത്ത് കംപ്ലീറ്റ് വെള്ളമായി കണ്ടോ. ഇവിടെ ഈ ഒരു റോഡ് ലാസ്റ്റ് വന്ന് തീരുന്ന ഒരു എൻഡാണ്. ആ എൻഡ് ഭാഗത്ത് കംപ്ലീറ്റ് റൗണ്ട് ചെയ്തിട്ടാണ് ഈ ഒരു മഴവെള്ളം കംപ്ലീറ്റ് ഇറങ്ങിയിട്ട് ഇതാ ഈ സൈഡ് കണ്ട നോക്ക്. ഇവിടെ നമുക്ക് കാല് വെക്കാൻ പറ്റത്തില്ല. ഇവിടെ കാല് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് എൻ്റെ ഈ ഒരു കാലിൻ്റെ പാദം കംപ്ലീറ്റ് ആയിട്ട് മുങ്ങും. അതുപോലെ ഇവിടെ വെള്ളമായി ഈ റോഡിൽ. എന്നിട്ട് ഈ ഒരു കാഴ്ച കണ്ടോ, നല്ല രസമുണ്ടല്ലേ. ഞാനിപ്പോൾ ഈ കമ്പനി വന്നിട്ട് ഏകദേശം ഒരു ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞു. ഈ ഇരുപത്തൊന്ന് വർഷത്തിനുള്ളിൽ പ്രത്യേകിച്ച് ഒരു ഏപ്രിൽ മാസം എന്നൊക്കെ പറയുമ്പോൾ ഏപ്രിൽ ഒരു പകുതി മാസമൊക്കെ കണക്കാക്കുന്ന സമയത്ത് നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ നല്ലൊരു ചൂടുള്ള സമയത്ത് ഇതാ ഇപ്പം എൻ്റെ കുട കയ്യിൽ നിന്ന് ഇപ്പോൾ ഈ കുട തെറിച്ച് പോകും. അത്രയ്ക്ക് ഈ അന്തരീക്ഷം മുഴുവൻ ഡാർക്കും നല്ല കാറ്റുമാണ് കണ്ടോ. കംപ്ലീറ്റ് എന്നിട്ട് വീഡിയോ എടുത്തു. ഇനി ഉള്ളിലേക്ക് കയറാണ്. അതാ ഇവിടെ എങ്ങനെ കയ ചവിട്ടുമെന്ന് എനിക്കറിയാൻ വയ്യ. ഇവിടെ ഫുള്ള് ഇതേ ഷൂവിനകത്ത് മൊത്തം വെള്ളമായി. ഇതേ ഇത് കണ്ടോ, ഷൂവിനകത്ത് കംപ്ലീറ്റ് വെള്ളമായി. അങ്ങനെ കയറിപ്പോകാൻ പറ്റൂ.
ഞങ്ങളുടെ കമ്പനിയുടെ ഫ്രണ്ട് വശം കണ്ട. ഓ, എനിക്ക് തോന്നുന്നു വല്ലപ്പോഴൊക്കെ ചൂട് സമയത്തൊക്കെ ഇത് വാഷ് ചെയ്യുന്ന ഈ ഒരു ഗ്ലാസ്സിൽ ഇന്ന് ശരിക്കും ദേ തൂത്തിറക്കുക. ഇറങ്ങിയോ ഇറങ്ങിയോ ഇറങ്ങിയോ. ഇവിടെ ഗ്ലാസ് കംപ്ലീറ്റ് ഇനി പ്രത്യേകിച്ച് വാഷ് ചെയ്യേണ്ടതായിട്ടില്ല. ദേ അങ്ങനെ പ്രവാസ ജീവിതത്തിൽ വളരെ ഭീകരമായ അതിശക്തമായ ഒരു മഴ കണ്ടു. അവിടെ പോയെന്ന് തോന്നുന്നു. ഈശ്വരാ പോയി.